Total confusion. അപ്പൊ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ മറുപടി കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ പി എസ് സിന്റെ ഉദ്യോഗാർത്ഥികളെയൊക്കെ ഇവിടെ മറുപടിക്കായി ക്ഷണിച്ചു കൊള്ളുന്നത്. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? ആകെ കൺഫ്യൂഷൻ തന്നെ, വളരെ കൺഫ്യൂഷൻ. അതായത് പി എസ് സി ടെസ്റ്റ് എഴുതി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് പൂരിപ്പിക്കണം എന്ന് ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് പി എസ് സി എഴുതിയ ആൾക്കാരോട് ഞാനിത് പറയുന്നു. ഒരുപാട് ആൾക്കാർ വേക്കൻസി എഴുതിയിട്ട് വെയിറ്റ് ചെയ്ത ആൾക്കാരൊക്കെയാണ്. അപ്പൊ അവരോട് കൂടിയാണ് എൻ്റെ ഈ ഒരു ചോദ്യങ്ങൾ. അപ്പം തീർച്ചയായിട്ടും നമുക്ക് തുടങ്ങാം അല്ലേ? ബോണ്ട് വഴി വന്ന സംഭാവന വാങ്ങിയ പാർട്ടികളുടെ ലിസ്റ്റിൽ സി പി എം ഇല്ല, ക്വസ്റ്റ്യൻ മാർക്ക് ആണോ? ബോണ്ട് വാങ്ങിയ കോർപ്പറേറ്റ് മുതലാളിമാരുടെ ലിസ്റ്റിൽ കിറ്റക്സ് ഉണ്ട്. I am right ആണോ സുഹൃത്തുക്കളെ? സി പി എമ്മിന് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ അവരുടെ കൂട്ടത്തിലും കിറ്റക്സ് ഉണ്ട്. കറക്റ്റ് അല്ലേ? യെസ്. ഈ ബോണ്ട് വഴിയിലെ സംഭാവനക്കെതിരെ സുപ്രീം കോടതിയിൽ പോയത് സി പി എം ആണോ? ഇതും നാലും കൂട്ടിച്ചേർത്ത് വായിച്ചിട്ട് നാലാമത്തെ താരവഴിക്ക് പറയുന്ന പേരെന്താണെന്ന് പറയുമോ? തരവഴിക്കെന്താ പറയാന്ന് നിങ്ങൾക്കറിയാവോ? ഒന്ന് പറഞ്ഞു നോക്ക്. തറവഴി, തരവഴി, സോറി, തറവഴി പറയുന്ന പേര് നിങ്ങൾക്കൊന്ന് പറഞ്ഞോട്ടെ. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക അല്ലേ? ആ, നിങ്ങൾ കമന്റ് ചെയ്യ്. രണ്ടാമത്തെ കാര്യം എന്ന് വിചാരിച്ചു കഴിഞ്ഞാല് എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത് ഈ കലാമണ്ഡലം ഗോപി ആശാനെ പറ്റിയിട്ടാണ് അല്ലെ? നേരിട്ട് കാണാൻ അനുവാദം ചോദിച്ച് അദ്ദേഹത്തിന്റെ മകനെ സുരേഷ് ഗോപി സാറ് വിളിച്ചോ? Question mark. വിളിച്ചോ സുഹൃത്തുക്കളെ? ഉം നിങ്ങൾ വലിയ രീതിയിൽ ആഘോഷിക്കുന്നുണ്ടല്ലോ. സി പി എമ്മിന്റെ ആൾക്കാരും അതുപോലെ തന്നെ കമ്മിക്കൂട്ടങ്ങളും സുഡാപ്പികളും ഒക്കെ ആഘോഷിക്കുന്നുണ്ട്. ഇല്ല, വിളിച്ചിട്ടില്ല. അവർക്ക് വേണ്ടപ്പെട്ട എന്താ പറയാ ഡോക്ടർ ആണോ? ഏ വോട്ട് നൽകി എന്ന് വെച്ചിട്ട്, അതായത് സുരേഷ് ഗോപി സാറ് വിചാരിച്ചു കഴിഞ്ഞാല് ആശാന് ഡോക്ടറേറ്റും പത്മഭൂഷണും നേടിക്കൊടുക്കാൻ സാധിക്കുവോ? നിങ്ങളൊന്ന് പറ, ഇത് എന്തൊരു മര്യാദയാണല്ലോ. ഏ ഇങ്ങനെയാണോ നിങ്ങളൊരു കളവ് പറയുമ്പോ ആദ്യം ശീലിക്കുക? ആ ശരിയാ, ക്യാപ്സ്യൂളല്ലേ? അതുമില്ല. അതായത് വേണമെങ്കിൽ മാക്സിമം ഒരു ശുപാർശ കൊടുക്കാൻ സാറിന് ഒരു പക്ഷേ സാധിച്ചേക്കാം അല്ലെ? അതുകൊണ്ട് മാത്രം അവാർഡ് കിട്ടണമെന്നൊന്നുമില്ല. അതല്ലേ അതിൻ്റെതായ ശരി. ആർക്കും ഏത് സ്ഥാനാർത്ഥിക്ക് വേണ്ടിയെങ്കിലും ആ സ്ഥാനാർത്ഥി അറിഞ്ഞിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കാം അല്ലേ? അങ്ങനെയല്ലേ അത്? നിയമപരമായിട്ട് ഇനി എന്തെങ്കിലും തടസ്സം ഉണ്ടോ കമ്മിക്കൂട്ടങ്ങൾക്ക്? ധാർമ്മികമായിട്ട് എന്തെങ്കിലും തടസ്സം, ധാർമ്മികമായിട്ട് എന്തെങ്കിലും അപരാധം? ഇതൊക്കെ കമ്മികളോടാന്നേ ചോദിക്കുന്നത്, മനസ്സിലായിനാ? അപ്പൊ പിന്നെ ഇതൊക്കെ എന്താന്നല്ലേ നിങ്ങളെ ചോദ്യം? യെസ്, ഇതൊക്കെ പ്രചരണത്തിന് പുളകമുണ്ടാക്കാൻ വേണ്ടി പാവം ഗോപി ആശാന്റെ ഇടത് അനുഭാവിയായ മകന്റെ മനോധർമ്മം മാത്രാണ്. ആണല്ലോ അല്ലേ? അതെ സുഹൃത്തുക്കളെ, അച്ഛൻ ഒരു പത്മഭൂഷൺ കിട്ടണമെന്ന ഒരു മകന്റെ അതിയായ ആഗ്രഹം.
അതിൽ നിന്നുണ്ടായ ഒരു വികാര വിക്ഷോഭത്തിന്റെ നിന്നും ഒരു എന്താ പറയണ്ടേ, ഒരു നാടകം തിരിഞ്ഞു വന്നു. അത് സുരേഷ് ഗോപി സാറിനെതിരെ. ചിലപ്പോൾ ഇലക്ഷൻ എന്താ പറയേണ്ടത്, ഈ ഇതുണ്ടാവില്ലേ ഇലക്ഷന്റെ ഉള്ളിലൂട്ടുള്ള അന്തർധാര, ആ അന്തർധാരയിലൂട്ട് അതിബുദ്ധിയായിരിക്കാം ഇങ്ങനെ പറയിപ്പിച്ചത്. എന്തായാലും പാപം നമ്മുടെ ഗോപിയാശാൻ, കലാമണ്ഡലം ഗോപിയാശാൻ അല്ലെ? ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ള ഒരു പ്രാഞ്ചിയേട്ടൻ കേരളം മൊത്തം ഓടി നടന്നിട്ടും കിട്ടാത്ത ഒന്നാണ് പത്മശ്രീ അല്ലേ? ആണല്ലോ സുഹൃത്തുക്കളെ. കോടികളൊന്നും കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്നതൊന്നുമല്ല ഈ പത്മ അവാർഡുകളൊക്കെ എന്ന കാര്യത്തിൽ ഇതിലും വേറെ എന്ത് ഉദാഹരണമാണ് ഈ സഖാക്കന്മാരെ ഉള്ളത്? ഏ എന്തായാലും ആശാന് പത്മഭൂഷൺ കിട്ടാൻ അർഹതയുണ്ടെങ്കിൽ അത് ലഭിക്കട്ടെ, അത് തന്നെയാണ് എന്റെ അഭിപ്രായം. അപ്പോ സഖാക്കളോടാണേ ഇതൊക്കെ. ഇടത്തെ സർക്കാരില്ലേ, അതായത് ഈ മുന്നോട്ട് വെച്ച കേരള കേരള ഭൂഷ എന്ന ഭൂഷണോ അന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു അവാർഡ് അദ്ദേഹത്തിന് എന്തായാലും കിട്ടിയിരിക്കും. എന്തായാലും പാവം നമ്മുടെ ഗോപി ആശാൻ അല്ലെ, അതായത് കലാമണ്ഡലം ഗോപി ആശാൻ പാവം. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാല്, ഈ സുരേഷ് ഗോപി സാറിനെ താറടിക്കുന്ന മാന്യന്മാരായ ഇടത്ത് പ്രൊഫൈലുകളോടാണ്, അതായത് സൈബർ സഖാക്കളോടാണ് ചോദിക്കാനുള്ളത്. നിങ്ങൾ ആദ്യം ഈ ഗോപി അണ്ണന്, അതായത് ഗോപി ആശാന് ക്ഷേമ പെൻഷൻ കിട്ടുന്നുണ്ടോന്നൊക്കെ ഒന്ന് അന്വേഷിക്കണം. ഏ ഇല്ലെങ്കിൽ, അഥവാ അത് ഇല്ലെങ്കിൽ വേഗം പോയിട്ടൊന്ന് ക്യാപ്സ്യൂളായിട്ട് ഒന്ന് അത് അദ്ദേഹത്തിന് നേടിക്കൊടുക്കണം. എന്നിട്ട് നമുക്ക് പത്മഭൂഷണെ പറ്റിയിട്ടൊക്കെ സംസാരിക്കാം. അതായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യം അല്ലേ? എന്നാലും സഖാക്കൾ വിചാരിക്കുന്നത്, എന്നാലും സുരേഷ് ഗോപിന്റെ സാറിന് താറടിച്ച് കാണിക്കാൻ ഓരെന്നാലും ഇല്ല. സുരേഷ് ഗോപി സാറ് ജനസ്വീകൃത സ്വീകാര്യത ഓരോ ദിവസം കൂടുന്തോറും വർദ്ധിച്ചു വരികയാണ്. ആശാന്റെ മകന്റെ പോസ്റ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് വി ഐ പികൾ സുരേഷ് ഗോപി സാറിന് വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ടെന്ന് അല്ലേ? ഏഹ് തൃശ്ശൂരിലെ സാധാരണക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയാണ് നമ്മുടെ സുരേഷ് ഗോപി സാറ് എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ് ആണല്ലോ. ഇനി എനക്ക് സുരേഷ് ഗോപി സാറിനോടൊന്ന് പറയാനുള്ളത്, അങ്ങ് തൃശ്ശൂരിൽ നിന്നും ജയിച്ച് കേന്ദ്രമന്ത്രിയാകുമ്പോൾ ഈ ഗോപി ആശാന് എന്തെങ്കിലും ഒരു സംഭാവനയോ ഒരു പത്മശ്രീ അവാർഡോ അർഹതയുണ്ടെങ്കിൽ അത് നേടാൻ ഇതുപോലെയുള്ള കുത്തിത്തിരിപ്പുകൾക്ക് മറുപടിയായിട്ട് നല്ലൊരു നേർവഴി പറഞ്ഞു കൊടുക്കാനൊന്ന് ശ്രദ്ധിക്കണം സാറ്. നന്ദി, നമസ്കാരം. ഇത് സഖാക്കൾക്കും ഈ സുരേഷ് ഗോപി സാറിനെ താറടിച്ച് കാണിക്കുന്ന അന്തം കുഞ്ഞുങ്ങൾക്കുള്ള മറുപടി മാത്രമാണ്. പറ്റുമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക.